السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ദിവസങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളിയാഴ്ച ദിവസം, അതുപോലെ തന്നെ ഏറ്റവും മഹത്വമുള്ള, ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ള, ആദരവുള്ള ദിവസമാകുന്ന അറഫാ ദിവസം, ഇത് രണ്ടും കൂടെ ഒന്നിച്ചാണ് ഈ വർഷം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുള്ളത്. അത് അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു നിഅമത്താണ്, ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. കാരണം രണ്ട് ദിവസവും ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ദിവസങ്ങളാണ് വെള്ളിയാഴ്ച ദിവസവും അറഫാ ദിവസവും. അപ്പം അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന ഏതോ പ്രവർത്തനങ്ങൾക്കും വലിയ സ്വീകാര്യത ലഭിക്കുന്നു, വലിയ പ്രതിഫലങ്ങൾ അള്ളാഹു താല നമുക്ക് നൽകുന്നു. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം അള്ളാഹു താല ഉത്തരം നൽകുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പുള്ള ദിവസവും സമയങ്ങളുമാണ് നമുക്ക് മുമ്പിലുള്ളത്, നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച, അതോടൊപ്പം അറഫാ ദിവസം ഏറ്റവും മഹത്വമുള്ള ദിവസങ്ങളായതുകൊണ്ട് തന്നെ നന്മകളാൽ സമൃ ഉപയോഗപ്പെടുത്താൻ നോമനുഷ്ഠിച്ചുകൊണ്ടും ഇഅ്തികാഫിരുന്നു കൊണ്ടും ഖുർആൻ ഓതിയും ദിക്റുകളും ഔറാദുകൾ ചൊല്ലിയും അതോടൊപ്പം നമ്മുടെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ അവതരിപ്പിക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സാഫി സഫലീകരിച്ച് കിട്ടാൻ അള്ളാഹുവിനോട് താണ് ഗണപേക്ഷിക്കാനൊക്കെ പറ്റിയൊരവസരമാണ് നമുക്കുള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ചയുടെ മഹത്വത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ അറഫാ ദിവസത്തിന്റെ ബഹുമാനത്തെ സംബന്ധിച്ചും വിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തിയ വിഷയം നമ്മോട് പറയുന്നുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ യൗമുൽ മൗഊദ്, സൂറത്തുൽ ബുറൂജിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തിയല്ലോ, അൽ യൗമുൽ മൗഊദ്, ഈ വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം, അഥവാ നന്മകൾ ചെയ്യുന്നവർക്ക് പ്രതിഫലവും സ്വർഗവും തിന്മകൾ ചെയ്യുന്നവർക്ക് അതിനുള്ള ശിക്ഷയും വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം, അതാണ് അൽ യൗമുൽ മൗഊദ്, യൗമുൽ ഖിയാമ, ഖിയാമ നാളെ സംബന്ധിച്ചാണ് അല്ലാഹു തആല പറഞ്ഞത്. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു അൽ യൗമുൽ മഷ്ഹൂദ്, അതേ ജനങ്ങളെല്ലാം സാക്ഷികളാകുന്ന ഒരുമിച്ച് കൂടുന്ന ദിവസമെന്ന് അല്ലാഹു പറഞ്ഞല്ലോ, അത് യൗമു അറഫ, അറഫ ദിവസമാണ്. എന്നിട്ട് വീണ്ടും അവിടുന്ന് പറഞ്ഞു ഷാഹിദു, ഷാഹിദ് എന്ന് വിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തിയത് യൗമുൽ ജുമുഅ, ജുമുഅ ദിവസം സംബന്ധിച്ചാണ് അപ്പറഞ്ഞത്. എന്നിട്ട് മുത്തുനബി തങ്ങൾ പറയുക, അമാ തലഅത്തി ശംസു വലാ ഗർബത് അലാ യൗമിൻ അഫ്ളല മിൻഹു, വെള്ളിയാഴ്ചയേക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിവസത്തിൽ ഒരിക്കലും സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്തിട്ടില്ല. അതിന് മാത്രം വലിയ പവറുള്ള ബഹുമാനമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഫീഹി സാഅത്തുൻ, ആ വെള്ളിയാഴ്ച ദിവസത്തിലൊരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ അബ്ദുൻ മുഅ്മിനുൻ, ഒരു സത്യവിശ്വാസി അദ്ദേഹം അദ്ദേഹം ഒരുമിച്ച് കൂടുകയില്ല. യദ്ഉല്ലാഹ ബിഖൈറിൻ ഇല്ലസ്തജാബല്ലാഹു ലഹു, അദ്ദേഹം ഏതൊരു വിഷയം അള്ളാഹുവിനോട് ദുആ ചെയ്താലും ആ സമയത്ത് യോജിച്ചു വന്നാൽ, ആ മുഅ്മിനായ മനുഷ്യന്റെ പ്രാർത്ഥന യോജിച്ചു വന്നാൽ തീർച്ചയായും അള്ളാഹു തആല അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. വലാ യസ്തഈദു മിൻ ശർരിൻ ഇല്ലാ അആദഹു അല്ലാഹു മിൻഹു, ഏതൊരു ഷർറിൽ നിന്നും ഏതൊരു പ്രയാസത്തിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടിയോ അള്ളാഹു അവന് കാവൽ നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വെള്ളിയാഴ്ച ദിവസം, അതോടൊപ്പം അറഫാ ദിവസം. ഈ സമയം, ഈ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം ഏതാണ് വെള്ളിയാഴ്ചയിൽ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തന്നെ ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫൽതമിസുഹ ആഖിറ സഅത്തൻ ബഅദൽ അസ്ർ, അസറിന് ശേഷമുള്ള അവസാനത്തെ സമയത്ത് നിങ്ങളത് പ്രതീക്ഷിച്ചുകൊള്ളൂ എന്ന് ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ഹിയ മാ ബൈന അൻ യജ്ലിസൽ ഇമാമു ഇലാ അൻ തുഖ്ല സ്വലാഹ്, ഇമാം ഖുത്ബ നിർവഹിക്കാൻ വേണ്ടി മിമ്പറിൽ കയറിയിരുന്നതിന് ശേഷം നിസ്കാരം കഴിയുന്നതിനിടയിലുള്ള സമയമാണ് ആ സമയമെന്ന്. അപ്പോൾ ചുരുക്കത്തിൽ വെള്ളിയാഴ്ചയുള്ള ഈ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം ഏത് സമയത്തുമാകാം. രണ്ട് ഹദീസുകൾ രണ്ട് സമയങ്ങളാണ് ഓർമ്മപ്പെടുത്തിയതെങ്കിൽ ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് ഓരോ വെള്ളിയാഴ്ചകളിൽ മാറി മാറി വരാം, ലൈലത്തുൽ ഖദർ മാറി മാറി വരുന്നത് പോലെ. അപ്പോൾ വെള്ളിയാഴ്ച മുഴുവനും ഈ സമയത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായി തൗബ കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഒരാൾ അടുത്തു കഴിഞ്ഞാൽ അവനിക്ക് ഇഹത്തിലും പരത്തിലും രക്ഷ ലഭിക്കാനത് വലിയ കാരണമായി തീരും. അള്ളാഹു നമുക്കൊക്കെ ഇതിനുള്ള വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.